പുറനാട്ടുകര സെയിന്റ് സെബാസ്റ്റ്യൻസ് ഇടവകയിൽ ഒന്നിച്ച് തിരുപ്പട്ടം സ്വീകരിച്ച അഞ്ച് നവവൈദികർക്ക് അനുമോദനങ്ങൾ നേർന്നുകൊണ്ട് അനുമോദന സമ്മേളനവും ഇടവക ദിനാഘോഷവും സംഘടിപ്പിച്ചു. ജനറൽ കൺവീനർ ജോസഫ് പെരുമ്പുള്ളി സ്വാഗതം ആശംസിച്ചു. കുടുംബക്കൂട്ടായ്മ കേന്ദ്രസമിതി സെക്രട്ടറി കെ ഡി ഫ്രാൻസിസും സംഘടനാ ഏകോപന സമിതി സെക്രട്ടറി സെലിൻ റാഫേലും പ്രവർത്തന റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചു. പറപ്പൂർ ഫൊറോന വികാരി ഫാദർ സെബി പുത്തൂർ ഉദ്ഘാടനം നിർവഹിച്ചു.
പുറനാട്ടുകര ഇടവകയിൽ നിന്ന് തിരുപ്പട്ടം സ്വീകരിച്ചപ്പോൾ അഭിവന്ദ്യ പിതാവിനെ എനിക്ക് 73 വയസ്സായി. പിതാവ് തന്നെ പറയുകയുണ്ടായി, പിതാവിന്റെ ഓർമ്മയിലൊന്നും ഇതുപോലുള്ളൊരു പുത്തനച്ഛന്മാർ അഞ്ചു പേര് പട്ടം സ്വീകരിച്ചെന്ന് പിതാവിന്റെ ഓർമ്മയിലില്ല. എന്തായാലും ഒരുപാട് സന്തോഷത്തോടു കൂടി അഞ്ച് വൈദികരെ സഭയ്ക്ക് നമ്മൾ കൊടുക്കുകയാണ്. ആദ്യമേ പുറനാട്ടുകര ഇടവക പറപ്പൂർ ഫൊറോനയ്ക്ക് തരുന്ന എല്ലാ സഹകരണത്തിനും ഒരുപാട് സ്നേഹത്തോടെ നന്ദി പറയുകയാണ്.
ഇടവക വികാരി ഫാദർ ജോൺസൺ ഐനിക്കൽ അധ്യക്ഷത വഹിച്ചു.
ഈ ഇടവക ദിനത്തിൽ നമുക്ക് കിട്ടിയ മഹാഭാഗ്യമാണ് അഞ്ച് നവവൈദികർ. നമ്മുടെ ഇടവകയിൽ നിന്ന് അഞ്ച് വൈദികരെ ഒരേ ദിവസം ഒരിടത്ത് വെച്ച് തിരുപ്പട്ട ശുശ്രൂഷ തിരുക്കർമ്മങ്ങളിലൂടെ തിരുപ്പട്ടങ്ങൾ സ്വീകരിച്ച് അവർ വൈദികരായി തീർന്നിരിക്കുകയാണ്. ഒരു നാടിനും അവകാശപ്പെടാനാവാത്ത ചരിത്ര മുഹൂർത്തമാണ് നമ്മളുടെ ഈ അഞ്ച് വൈദികർ. അതിനുള്ള ഭാഗ്യം ലഭിച്ചത്, അതിന് റെക്കോർഡിട്ടത് നമ്മുടെ പുറനാട്ടുകര സെൻറ്റ് സെബാസ്റ്റ്യൻ ഇടവകയാണ് എന്നുള്ളത് നമുക്കേറെ അഭിമാനാർഹമാണ്.
പുറനാട്ടുകര ശ്രീരാമകൃഷ്ണ ആശ്രമം അധ്യക്ഷൻ സ്വാമി സദ്ഭവാനന്ദ, ഇടവകയിലെ സമർപ്പിതരെ പ്രതിനിധീകരിച്ച് father Varghese Panengadan, Puranattukara MLF convent mother superior sister Sincy MLF, കൈക്കാരൻ ഡേവിസ് ചിറ്റിലപ്പിള്ളി എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഒന്നിച്ച് ഒരേ ദിവസം തിരുപ്പട്ടം സ്വീകരിച്ച അഞ്ച് നവവൈദികർക്ക് ഫാദർ സെബി പുത്തൂർ, ഫാദർ ജോൺസൺ ഐനിക്കൽ എന്നിവർ ചേർന്ന് പുറനാട്ടുകര ഇടവകയുടെ സ്നേഹോപഹാരം സമ്മാനിച്ചു.
കരങ്ങളടിച്ച് നമുക്ക് നമ്മുടെ സ്നേഹവും അനുമോദനവും അറിയിക്കാം. ഇത് പുറനാട്ടുകര ഇടവകയുടെ സ്നേഹോപഹാരമാണ്. വൈദികരായതിനു ശേഷം ഇവർ ആദ്യം പങ്കെടുക്കുന്ന ഒരു പൊതുചടങ്ങാണ്. ഇവർക്ക് ആദ്യമായി ലഭിക്കുന്ന ആദരവാണ്.
തുടർന്ന് നവവൈദികരായ Father Jackson Thekkekara, Father Alvin Pattiyekkal, Father Jees Akkarappattiyekkal, Father Albin Vadukkoot, Father Linson Akkaraparambil എന്നിവർ മറുപടി പ്രസംഗം നടത്തി. അസിസ്റ്റന്റ് വികാരി ഫാദർ തോമസ് ഊക്കൻ നന്ദി പറഞ്ഞു. ബൈജു ദേവസി, ലിസ്ന ഔസേപ്പ് എന്നിവർ പ്രോഗ്രാം അവതരണം ഭംഗിയായി നിർവഹിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ഭരതനാട്യം അരങ്ങേറ്റമായിരുന്നു ആദ്യം. ഇടവകയിലെ വിവിധ കുടുംബ കൂട്ടായ്മ ക്ലസ്റ്ററുകൾ, ഭക്തസംഘടനകൾ എന്നിവരുടെ ആഭിമുഖ്യത്തിലാണ് വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചത്.
കടലിലും കണ്ടു, വചനമായി തിരയിലും കണ്ടു.
സ്നേഹപ്രകാശം പ്രസരിപ്പിക്കുവാൻ സമൂഹത്തിൽ
പുറനാട്ടുകര പള്ളിയിലെ പെരുന്നാൾ കൂടണം, അഞ്ചച്ചന്മാരുടെ പട്ടം ഒന്നു കാണണം. അതിനൊരു വഴി താടാ ജോർജുട്ടേ, കാറൊന്നു വിളിക്കട ജോർജുട്ടേ.
ഓ, രാവിലെ മൂലം എല്ലാം കൂടി കലപില കലപില കലപില. ഒന്ന് നിർത്തണ്ട. എന്റെ പോക്കറ്റിൽ കിടന്ന 200 രൂപ കാണണ്ടായിണ്ട്. ചേട്ടെടുത്താ?
ഏയ്, ഞാനെടുത്തിട്ടില്ല.
അപ്പെടുത്താ?
ഞാനാ? നീ പള്ളി പോയി പറയടാ.
ഓ, പള്ളിയിലച്ഛൻ വക്കീലാ, വക്കീല്.
എന്നാ പിന്നെ ചേച്ചി എടുത്താ?
അയ്യടാ, എനിക്കാരും പൈസ വേണ്ട.
പിന്നെ എന്റെ 200 രൂപ ആരെടുത്തത്?
നവവൈദികരെ ആദരിക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കുന്നതിനും കലാപരിപാടികൾ ആസ്വദിക്കുന്നതിനും നിരവധി പേരാണ് എത്തിച്ചേർന്നത്. ATK News, Puranattukara.